കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 31/7/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 3/9/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. 185/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കെമിക്കൽ എക്സാമിനർ ലാബോറട്ടറിയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് PSC വഴി വിളിച്ചിട്ടുള്ളത്. സോ പോസ്റ്റിൻ്റെ നെയിം നോക്കുകയാണെങ്കിൽ സയൻറ്റിഫിക് ഓഫീസർ പോസ്റ്റാണ്. 51,400 മുതൽ 1,10,300 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അത്യാവശ്യം നല്ല സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ യോഗ്യതകൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും 1/1/2007-നും ഈ ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ കെമിസ്ട്രി അല്ലെങ്കിൽ ഇക്വവാലൻറ്റ് ബ്രാഞ്ചിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇക്വവാലൻറ്റ് ബ്രാഞ്ച് എന്ന് പറയുന്നത് chemistry or in forensic science അല്ലെങ്കിൽ bio chemistry approved by any university in Kerala obtained after a regular കോഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റഡി വിത്ത് 50% മാർക്കോട് കൂടി പാസ്സാവുകയും വേണം. അപ്പോൾ മാസ്റ്റേഴ്സ് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാസ്റ്റേഴ്സ് ഡിഗ്രി കെമിസ്ട്രിയിലോ അല്ലെങ്കിൽ അതിൻ്റെ സിമിലർ ഫീൽഡിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. നല്ല അവസരമാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ സഹോദരന്മാരോ അല്ലെ സുഹൃത്തുക്കളോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. PSCൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത് എന്നും കൂടി ശ്രദ്ധിക്കുക.